ഈ ഒരു ഉണക്ക സമയത്ത് നമ്മുടെ മണ്ണിറ വെള്ളച്ചാട്ടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തോന്ന് നിങ്ങൾക്ക് അറിയണോ? എങ്കിൽ വാ മച്ചാന്മാരെ, ഉണങ്ങി വരണ്ട് കിടക്കുവാ മണ്ണിറ വെള്ളച്ചാട്ടം. നമ്മൾ ഏറ്റവും മേളിലാണ് കയറി വരുന്നത്. ഇവിടുന്ന് ഇറ്റിറ്റായിട്ട് ചെറിയ ചെറിയ കൈത്തോട് പോലെ ഇപ്പോഴത്തെ വെള്ളച്ചാട്ടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിന്റെ എൻഡ് വരെ നമ്മൾ പോയി നോക്കാനാ, ചിലപ്പം ഇനി വല്ല ആനയോ പുലിയോ വല്ലതും ഉണ്ടെങ്കിൽ പണി കിട്ടും, അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല, തിരിച്ചിറങ്ങി പോകും. അപ്പൊ ഇതിലെ നമ്മളിങ്ങനെ മേളിൽ കയറി പോയിരുന്നു. നമ്മളപ്പോ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ വന്ന് നമ്മളൊന്ന് ഒന്ന് കുളിർമയായിട്ടൊന്ന് കിടക്കാന്ന് വിചാരിച്ച് വന്നതാ. പക്ഷേ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവസ്ഥ ഉണക്ക് കാലത്ത് അറിയാലോ, പല ഇൻസ്റ്റയിലെ റീൽസ് കണ്ട് നമ്മൾ ആ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ ഒരു വൈബ് കിട്ടാറില്ല മച്ചാന്മാരെ. പക്ഷെ ഇത് റീല് കണ്ട് വന്നതല്ല, നമ്മൾ സൺഡേ ആയതുകൊണ്ട് ചുമ്മാ വീട്ടിൽ ഇരുന്നപ്പം ഒരു അടിപൊളി വെള്ളച്ചാട്ടത്തിൽ ഒന്ന് കിടക്കാന്ന് വിചാരിച്ചു വന്നതാ. പക്ഷെ കിടപ്പ് നടന്നില്ല, വെള്ളമൊക്കെ കുറവാണ്. പക്ഷെ ആ ഒരു സൈഡ്, ഇതാണ്ട് ആ ഒരു സൈഡ് അങ്ങോട്ട് കാണിച്ചേ, അവിടെ മാത്രം വെള്ളമുണ്ട്. അവിടെ വന്ന് വേണേ കിടക്കേണ്ടവർക്ക് കിടക്കാൻ പറ്റും. ഒരു കുളം പോലെ കിടപ്പുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ മണ്ണിറ വെള്ളച്ചാട്ടത്തിന്റെ അവസ്ഥ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ മണ്ണിറ വെള്ളച്ചാട്ടത്തിൽ കോന്നിയിലൊക്കെ വന്ന് വെള്ളത്തിൽ കുളിച്ച് ഈ ചൂടത്ത് വന്ന് കിടക്കാനും വെള്ളച്ചാട്ടത്തിലൊക്കെ കുളിക്കാൻ വരുന്നവരാണെ ആ പരിപാടി ബ്ലോക്ക് ചെയ്തു മച്ചന്മാരെ. ഈ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, വറ്റി വരണ്ട് കിടക്കും. വെറുതെ പെട്രോൾ അടിച്ച് വരാമെന്നേ ഉള്ളൂ. അതുകൊണ്ട് യാതൊരു പ്രയോജനവും നിങ്ങൾക്ക് ചെയ്യത്തില്ല. അപ്പൊ മച്ചാന്മാരെ, ഇതുപോലത്തെ ട്രാവല്, ഫുഡ്, അങ്ങനത്തെ ഒരുപാട് വ്ലോഗുമായിട്ട് നമ്മൾ ഈ ഒരു പേജ് വരുന്നതാണ്. അപ്പൊ ഈ ഒരു പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലേ, ആ ഒരു ഫോളോ എന്നുള്ള ബട്ടൺ ഞെക്കി അങ്ങ് പൊട്ടിച്ചോ. അല്ല പിന്നെ.